ഈയൊരു ചോദ്യത്തെ സമീപിക്കുമ്പോൾ മാധ്യമ വിധർമ്മമാണ് നമുക്ക് പറയാനുള്ളത്, മാധ്യമധർമ്മമല്ല. കാരണം ആ രീതിയിലാണ് ആ സമ്മേളനത്തിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. നോക്കൂ, സാമ്പ്രദായികമായി ഗുരുവിൽ നിന്ന് സന്യാസദീക്ഷ സ്വീകരിച്ച 500-ലധികം പേരാണ് കേരളത്തിലുള്ളത്. അതിൽ 400-ലധികം പേരും പങ്കെടുത്തൊരു മഹാസമ്മേളനമായിരുന്നു തൃശ്ശൂർ വെച്ച് മാർഗദർശക മണ്ഡലത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നത്. അതിൽ വലിയ വിദ്വാൻമാരായ, നിത്യവും സമൂഹത്തിൽ വേദാന്ത ധർമ്മശാസ്ത്രാദികളെ പ്രചരണം ചെയ്യുന്ന ആചാര്യന്മാർ, വിവിധ മഠാധിപതികൾ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരും പങ്കെടുത്തൊരു സമ്മേളനമായിരുന്നു അത്. ആ സമ്മേളനത്തിൽ ഈ 400-ലധികം സന്യാസി ശ്രേഷ്ഠന്മാർ പങ്കെടുത്ത് ചർച്ച ചെയ്ത് അവസാനം ക്ഷേത്രത്തിൽ ഷർട്ടിട്ട് പോകണം എന്നൊരു തീരുമാനം പുറത്തിറക്കുമോ? സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ആലോചിച്ചാൽ അറിയില്ലേ? പക്ഷേ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വന്നത്, ഏറെക്കുറെയൊക്കെ വന്നത് അത്തരം വാർത്തയാണ്. തൃശ്ശൂർ സന്യാസി സമ്മേളനത്തിന് തീരുമാനം ഷർട്ടിട്ട് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ അനുവാദം കൊടുക്കണം എന്ന് സന്യാസിമാർ ആവശ്യപ്പെട്ടു എന്നാണ്. എന്ത് വിഡ്ഢിത്താണ്! അവിടുത്തെ നടത്തിപ്പുകളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കൂ. ഇത് വളരെ പ്രസക്തമായ വിഷയമാണ്. ഇത് മനസ്സിലാക്കുമ്പോഴേ നമ്മുടെ മാധ്യമ വിധർമ്മം എങ്ങനെ ധർമ്മധ്വംസകമാവുന്നു എന്നുള്ളത് മനസ്സിലാവുള്ളൂ. പ്രധാനമായും ആ ഒരു സമ്മേളനം ഒത്തുകൂടിയത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ അജ്ഞാനത്തെ മുതലെടുത്തുകൊണ്ട് വ്യാപകമായിരുന്ന മതപരിവർത്തനത്തിൽ കുറേ മാറ്റം വന്നിട്ടുണ്ട്. ആന്ധ്രാപ്രദേശത്തും തെലങ്കാനയിലും തമിഴ്നാട്ടിലൊക്കെ അത് ഇപ്പോഴും നടക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ വളരെ കുറവ് വന്നു കഴിഞ്ഞു. എങ്കിൽ തന്നെയും മറ്റ് കുടിലങ്ങളായ പല രീതികളിലൂടെ ഇന്നും മതപരിവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇനി മറ്റൊരു ഭാഗത്ത് എല്ലാ സമൂഹങ്ങളിലുമുണ്ട്, എങ്കിലും ഹൈന്ദവ സമൂഹത്തിൻ്റെ വിഷയം കൂടുതലായിട്ട് സന്യാസി സമൂഹം അഡ്രസ്സ് ചെയ്യണം. കാരണം ഓരോ മതാചാര്യന്മാരും അവരവരുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരുടെയും പ്രവർത്തനം ഒത്തുചേരുമ്പോഴാണ് മൊത്തം സമൂഹത്തിൽ ഉയർച്ച ഉണ്ടാവുന്നത്. അപ്പം ആ നിലയ്ക്ക് നമ്മുടെ സമൂഹത്തിലുള്ള വളരുന്ന മദ്യപാനം, മയക്കുമരുന്ന് തുടങ്ങിയവയെക്കുറിച്ചുള്ള ഉദ്ബോധനം, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളുടെ അവലോകനം, അതോടൊപ്പം സാമ്പത്തികമായി നമ്മുടെ സമൂഹം കച്ചവടങ്ങളിലായാലും മറ്റ് വ്യാപാര മേഖലകളിലായാലും കൃഷിയിലായാലും സാമ്പത്തിക രംഗങ്ങളിൽ താഴോട്ട് താഴോട്ട് വരുന്നൊരവസ്ഥാവിശേഷം. ഇതിനേക്കാളൊക്കെ ഭീകരമായിട്ട് ശാസ്ത്രബോധവും ആചാരാനുഷ്ഠാനങ്ങളും ഇല്ലാത്ത, ഉള്ളത് തന്നെ നാമമാത്രമാകുന്ന അവസ്ഥാവിശേഷം. ഇതെല്ലാം ഉയർത്തുന്ന ഒരു ഭീഷണമായ ചിത്രമുണ്ട്. ഇതിൻ്റെ മറ്റൊരു ഭാഗത്ത് ഇതിനെയൊക്കെ മുതലെടുത്തുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെന്ന് പറയുന്നവർ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യമാക്കിക്കൊണ്ട് ഹൈന്ദവ ചേതനയെ ദിവസം തോറും അപമാനിക്കുന്ന സ്ഥിതിവിശേഷം, ഹൈന്ദവ ബിംബങ്ങളെ, ആചാരങ്ങളെ, ആചാര്യന്മാരെ എല്ലാം എല്ലാം. അപ്പം ഇത്തരമൊരു സാഹചര്യത്തിൽ സന്യാസി സമൂഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചർച്ചയാണ് പ്രധാനമായി ഉണ്ടായത്. അങ്ങനെ 2025 അടുത്ത വർഷം കേരളത്തിലുടനീളം സന്യാസിമാരുടെ ഒരു യാത്ര നിശ്ചയിച്ചിരിക്കുകയാണ്. ഒരു യാത്ര എന്ന് പറയുമ്പോൾ ഓരോ ജില്ലയിലൂടെയും രണ്ടോ മൂന്നോ വിഭാഗങ്ങളായി പിരിഞ്ഞ് 28ഓളം സമ്മേളനങ്ങൾ ഓരോ ജില്ലയിലും, അങ്ങനെ 14 ജില്ലകളിലും സംഭവിക്കുന്ന രീതിയിൽ ആണ് ഏറെക്കുറെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഇത് തീരുമാനിക്കാനുമാണ് പ്രധാനമായും സന്യാസി സമ്മേളനം അന്ന് ചേർന്നത്. ഇത് കൂടാതെ ഒന്ന് രണ്ട് പ്രമേയങ്ങൾ പാസ്സാക്കി. ആ പ്രമേയങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എല്ലാവരും പൗരന്മാർ, Hindu സമൂഹം പൂർണ്ണമായി സമ്മതിദാനാധികാരം, വോട്ടവകാശം വിനിയോഗിക്കണം എന്നാവശ്യപ്പെടുന്നൊരു പ്രമേയമായിരുന്നു. ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതല്ല, തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണം. ഇത് പറയാൻ കാരണം ഈ വർഷത്തെ ഇലക്ഷൻ അതിന് ശേഷം കഴിഞ്ഞു. മൊത്തം വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് നമ്മൾ കണ്ടു. ഭാരതത്തിൽ ലോക്സഭാ ഇലക്ഷനുകളിൽ ഏറ്റവും വലിയ വോട്ടിംഗ് ശതമാനം ഉണ്ടായത് 2019-ലാണ്. ആ സമയത്ത് 63.3, 63.4% വോട്ടിംഗ് ഉണ്ടായത്. ഇനി പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വോട്ടവകാശം നോക്കിക്കഴിഞ്ഞാൽ 63% പൗരന്മാർക്കാണ് വോട്ടവകാശം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൊത്തം ജനസംഖ്യയുടെ 45% പേരാണ് വോട്ട് ചെയ്യുന്നത്. ഇത് ഭീഷണമാണ്. അതുകൊണ്ട് പരമാവധി വോട്ട് ചെയ്യണമെന്നുള്ളൊരു പ്രമേയമായിരുന്നു. മറ്റൊരു പ്രമേയം ഉണ്ടാക്കിയത്, ഇപ്പോൾ ശബരിമലയിൽ ഹൈന്ദവ ചേതനയെ അപമാനിച്ച സമയത്ത് നാമജപത്തോടുകൂടി തങ്ങളുടെ പ്രതിഷേധമറിയിച്ചവർക്കെതിരായിട്ട് വ്യാപകമായി കേസുകൾ എടുത്തു. അതിനുശേഷം ഓർത്തഡോക്സ് സഭയുടെ പള്ളി തർക്ക വിഷയത്തിൽ കേസുകൾ വന്നു. അതിനുശേഷം വിഴിഞ്ഞം തുറമുഖ പ്രതിഷേധത്തിൻ്റെ വിഷയത്തിൽ കേസുകൾ വന്നു. അത്തരം പല കേസുകളും എഴുതി തള്ളിയിട്ടും Hindu സമൂഹത്തിന് നേർക്കെടുത്ത കേസുകൾ എഴുതി തള്ളുകയുണ്ടായിട്ടില്ല. അപ്പം ഈ വിപരീത വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടുന്നതായിരുന്നു മറ്റൊരു പ്രമേയം. അതുകൂടാതെ ഒരു വിളംബരം എന്ന രീതിയിൽ 5 പോയിന്റുകൾ അടങ്ങുന്നൊരു വിളംബരം ഉണ്ടായി. ആ 5 പോയിന്റുകൾ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ 10-40 പോയിന്റുകൾ വരും. അതിൽ ക്ഷേത്രങ്ങളിലെ ധൂർത്തുകൾ, തീർത്തും ശാസ്ത്രവിരുദ്ധമായ കരിമരുന്നുകളുടെ ആധിക്യം, അതുപോലെ സമൂഹത്തിൽ മയക്കുമരുന്നുകൾ വ്യാപിക്കുന്നത്, സമൂഹത്തിൽ ആചരണങ്ങളിൽ പിന്നോക്കം പോകുന്നത്, ശാസ്ത്രബോധം ഇല്ലാതാകുന്നത്, ഇങ്ങനെ അനേക വിഷയങ്ങളെ പറഞ്ഞ കൂട്ടത്തിൽ ഒരു വിഷയമായിരുന്നു ക്ഷേത്രങ്ങളിൽ മേൽവസ്ത്ര നിരോധം ഒഴിവാക്കണം എന്നുള്ളത്. അത് സന്യാസിമാരുടെ തീരുമാനമല്ല, അത് ക്ഷേത്രപ്രവർത്തകരോടും സമൂഹത്തോടുമുള്ളൊരു നിർദ്ദേശമാണ്, ഒരു ശുപാർശയാണ്, ഒരു അഭിപ്രായമാണ്. എന്തുകൊണ്ട് ഈ അഭിപ്രായം മുന്നോട്ട് വെച്ചു? അത് സന്യാസിമാർക്ക് വേണ്ടിയിട്ടല്ല, മറിച്ച് നമ്മുടെ യുവസമൂഹം ഇന്ന് നോക്കിക്കോളൂ, അവർ വിശ്വാസികളായിരിക്കാം, അവർ ക്ഷേത്രങ്ങളിൽ സേവാപ്രവർത്തനങ്ങൾ ചെയ്യുന്നവരായിരിക്കാം, ക്ഷേത്രങ്ങളിലും ഹൈന്ദവ പ്രസ്ഥാനങ്ങളിലുമൊക്കെ വളരെയധികം സമർപ്പണ ഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്നവരായിരിക്കാം. പക്ഷേ ഭൂരിഭാഗം പേരും ക്ഷേത്രത്തിനകത്തേക്ക് ദർശനത്തിന് പോകാത്ത അവസ്ഥാവിശേഷമാണുള്ളത്. യുവസമൂഹവുമായി ബന്ധപ്പെടുക, എന്തുകൊണ്ടെന്ന് ചോദിക്കുക. നമുക്ക് ലഭിക്കുന്ന മറുപടി അവരാരും ഷർട്ടഴിക്കാൻ തയ്യാറല്ല. മുൻ തലമുറയിൽ നമ്മൾ ഷർട്ടിട്ട് ശീലിച്ചവരൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഷർട്ടഴിക്കാൻ ഒരു മടിയുമില്ല. പക്ഷെ വളർന്നു വരുന്ന തലമുറ, ഓരോ അച്ഛനും ഇത് പറയുന്നത് ശരിയാണോ, ഓരോ അമ്മയും ഇത് പറയുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കുക, തങ്ങളുടെ മക്കളോട് നേരിട്ട് ചോദിക്കുക. അഡോളസൻ്റ് പ്രായത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് സ്ത്രീകളുടെയും മറ്റ് പെൺകുട്ടികളുടെയും ഒക്കെ മുമ്പിൽ ഷർട്ടഴിച്ച് പോകാൻ നമ്മളെ ചെറുപ്പക്കാർ തയ്യാറല്ലാത്ത അവസ്ഥാവിശേഷമാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം ഈ സ്ഥിതിയിൽ നമ്മുടെ മക്കൾ ആചാരരഹിതന്മാരായി തീരും. ആചാരരഹിതന്മാരായി തീരുമ്പോഴാണ് അവർ മതപരിവർത്തനങ്ങൾക്കും മറ്റും വിധേയരാകുന്നത്. അവരെ മാടി വിളിക്കാൻ പലരും ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ യുവസമൂഹം ക്ഷേത്രങ്ങളിൽ എത്തണമെങ്കിൽ അവർക്കനുസരിച്ചുള്ള പരിവർത്തനങ്ങൾ വരുത്തണം. അതുകൊണ്ട് ഈ വിഷയം ക്ഷേത്ര പ്രവർത്തകർ ആലോചിക്കണമെന്നാണ് ശുപാർശ ചെയ്തത്. അടിസ്ഥാനപരമായ ആചാരങ്ങൾക്കെതിരായിട്ടുള്ള നടപടിയല്ല ഇത്. മറിച്ച് സ്ത്രീ സമൂഹത്തിന് മുമ്പ് ബ്ലൗസ് ഉണ്ടായിരുന്നില്ല.
മുലക്കച്ച ഉണ്ടായിരുന്നില്ല, അവർക്ക് നേരിയതുണ്ടായിരുന്നു, നേരിയത് പുതച്ച് പോകുമായിരുന്നു. അതുമില്ലാത്ത സമൂഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ ക്രമേണ അംഗീകരിച്ചു. മുലക്കച്ച വന്നു, പിന്നീട് ബ്ലൗസ് വന്നു. ഇത് സ്വാഭാവികമായി വന്ന സാമൂഹികമായ പരിവർത്തനമാണ്, അല്ലാതെ ഇതിൽ ശാസ്ത്രീയമായിട്ടൊരു വസ്തുവില്ല. ഇതേപോലെ പുരുഷന്മാർക്ക് ഷർട്ട് ഉണ്ടായിരുന്നില്ല, എന്തുകൊണ്ട് അവർക്ക് ഷർട്ട് അനുവദിച്ചുകൂടാ? ഇതിൽ അനുഷ്ഠാനപരമായി ഒരു വസ്തുവില്ല, ഒന്നുമില്ല. ഇതിന് ദേവചൈതന്യം അകത്തേക്ക് പെനിട്രേറ്റ് ചെയ്യില്ല എന്നൊക്കെ പറയുന്ന വിഡ്ഢിത്തങ്ങൾ പറഞ്ഞ് പലരും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് സമൂഹത്തെ. ഒരു കോട്ടനെ പെനിട്രേറ്റ് ചെയ്യാൻ കഴിയാത്തതാണോ ദേവചൈതന്യം? ചിന്തിക്കുകയാണെങ്കിൽ അത് പുരുഷന്മാർക്ക് മാത്രം മതിയോ ഈ പെനിട്രേഷനൊക്കെ? പറയുന്നതിന് യുക്തി വേണ്ടേ? ഇപ്പം കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറാവാത്ത ഒരു സമൂഹവും ലോകത്തിൽ നിലനിന്നിട്ടില്ല. ഏത് സമാജം നിലനിൽക്കണമെങ്കിലും കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറാവണം. ഇപ്പം ദേവാലയങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ദേവാലയങ്ങളിൽ ദേവൻ്റെ വ്യക്തിത്വത്തിനനുസൃതങ്ങളായ ആചാരങ്ങളെ മാറ്റാൻ നമുക്ക് അധികാരമില്ല. ആവർത്തിച്ച് പറയട്ടെ, ദേവൻ്റെ വ്യക്തിത്വത്തിനനുസൃതങ്ങളായ ആചാരങ്ങളെ മാറ്റാൻ നമുക്ക് അധികാരമില്ല. എന്നാൽ മാനുഷികമായുള്ള വസ്ത്രവിധാനങ്ങൾ തുടങ്ങിയവ നമുക്ക് മാറ്റാം. അത് മനുഷ്യന്മാർക്ക് മാറ്റാവുന്നതാണ്. അത് ഓരോ ക്ഷേത്രത്തിലും അതത് ആചാര്യൻ, തന്ത്രി, ക്ഷേത്ര പ്രവർത്തകർ ഇത് കൂടി ആലോചിച്ച് ഈ ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ നാളെ അപകടമാണ്. നാളെ ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ ചെറുപ്പക്കാരില്ലാത്ത അവസ്ഥ വരും. കാലത്തിൻ്റെ ഗതി മനസ്സിലാക്കുക. കണ്ണടച്ചിരുട്ടാക്കിയിട്ടൊരു പ്രയോജനവുമില്ല. യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. പക്ഷെ എന്തുണ്ടായി? ഈ സമ്മേളനം കഴിഞ്ഞതോടുകൂടി ഇത് വളരെ പ്രാധാന്യമുള്ളതാണെന്നും സമൂഹത്തിൽ വളരെ ശ്രദ്ധേയങ്ങളായ തീരുമാനങ്ങൾ വന്നിട്ടുണ്ടെന്നുമൊക്കെ അറിയാവുന്നതുകൊണ്ട് അതിലേക്ക് സമാജത്തിൻ്റെ ശ്രദ്ധ പോകരുത് എന്ന വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ഒരു തർക്ക വിഷയം ഇട്ടുകൊടുത്തു മാധ്യമങ്ങൾ. സന്യാസിമാർ കൂടി ഷർട്ടിട്ട് പോകണമെന്ന് തീരുമാനിച്ചു. ഷർട്ടെന്നൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. മേൽവസ്ത്ര നിരോധം അടിച്ചേൽപ്പിക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതെന്തിനു വേണ്ടി എന്നുള്ളത് കൂടി ചിന്തിക്കുക. അപ്പോൾ ഈ മാധ്യമ വിധർമ്മം കൊണ്ടൊന്നും സനാതനധർമ്മത്തെ നശിപ്പിക്കാനൊന്നും കഴിയില്ല. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളെ ഉൾക്കൊണ്ട് മാറ്റേണ്ടവയെ മാറ്റിയും മാറ്റരുതാത്തവയെ നിലനിർത്തിയും നമ്മുടെ സമാജം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിന് ചർച്ചകൾ വരട്ടെ. എന്തിന് ചർച്ചകളെ ഭയപ്പെടണം? ചർച്ചകൾ വരട്ടെ. അതാണ് ആ സന്യാസി സമ്മേളനത്തെക്കുറിച്ച് പ്രധാനമായി പറയാനുള്ളത്. നമസ്കാരം.